ഹലോ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് DJ vlogs. ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യണത് നമ്മൾ ഒരു ചെറിയ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കാറിൻ്റെ ഫ്രണ്ട് Windshield ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ട് അതൊരു വലിയ വിള്ളലായി ഗ്ലാസ് പൊട്ടിപ്പോണ അവസ്ഥയിലോട്ടായിട്ട് നിൽക്കുന്നതാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനിൽ കുറേ ഇരുന്ന് സെർച്ച് ചെയ്തപ്പോൾ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു കോൺടാക്ട് വഴിയിട്ടാണ് നമ്മൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് തന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ടൈമിന് നമ്മളുടെ വീട്ടിൽ വന്നു. ഞാൻ UK വന്നിട്ടും നാട്ടിലായിരുന്നപ്പോഴും ഇപ്പോഴും പാലിക്കാത്തൊരു കാര്യമാണ് കൃത്യനിഷ്ഠത. ഇവിടെ എല്ലാ കാര്യത്തിനും അപ്പോയിൻമെൻ്റ് എടുക്കണം, പിന്നെ സമയവും വേണം. അങ്ങനെ നമ്മളുടെ കാറിൻ്റെ ഗ്ലാസ് മാറ്റാൻ വേണ്ടി വന്നിട്ടുള്ള പുള്ളിക്കാരൻ്റെ വണ്ടിയാണ് അത്. ഈ വാനിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. പുള്ളിക്ക് ഒന്നിനും പുറത്തു പോകേണ്ടി വരില്ല. നമ്മുടെ വണ്ടിക്ക് മാറാനുള്ള ഗ്ലാസും ഈ വണ്ടിയിൽ തന്നെയാണ് പുള്ളിക്കാരൻ കൊണ്ടുവന്നിട്ടുള്ളത്. പുള്ളി വന്നതും മാറ്റാനുള്ള ഗ്ലാസ് എടുത്ത് അതിനകത്തൊന്ന് ക്ലീനൊക്കെ ചെയ്ത് അതിനകത്ത് പശയൊക്കെ അടിച്ച് വെച്ച് മാറ്റി വെച്ചിട്ട് പഴയ ഗ്ലാസിന്റെ ബീഡിങ് ഒക്കെ ഇളക്കി അത് അഴിച്ച് മാറ്റാനുള്ള പരിപാടിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാല് സൈഡിലെ ഗ്ലാസിന്റെ ബീഡിങ് പുള്ളി ആദ്യം ഇളക്കിയെടുത്തു. ബീഡിങ് എല്ലാം ഇളക്കി മാറ്റിയതിനു ശേഷം പുള്ളിക്കാരൻ ആ ഗ്ലാസ് പൊളിച്ചെടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. വൈൻഡിങ് വയർ പോലുള്ള നീളമുള്ള ഒരു വയറ് കൊണ്ട് അദ്ദേഹം പഴയ ഗ്ലാസ് ഇളക്കി മാറ്റിട്ടോ. നാട്ടിലായിരുന്നപ്പോ നമ്മളുടെ ഒരു വണ്ടിയുടെ ഗ്ലാസ് മാറ്റാൻ വേണ്ടി പോയപ്പോ മൂന്നും നാലും പേരൊക്കെ ആയിട്ടാണ് ഒരു വണ്ടിയുടെ ഗ്ലാസ് മാറ്റാനായിട്ട് ശ്രമിച്ചത്. ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, no man, thank you. Glass അഴിച്ചു മാറ്റിയതിനു ശേഷം പുള്ളിക്കാരൻ ഗ്ലാസ് ഒട്ടിക്കാനുള്ള എല്ലാ വശത്തും ബീഡിങ് ഒക്കെ ക്ലീൻ ചെയ്തിട്ട് അവിടെ പശ അടിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്തു. ഗ്ലാസ് ഒട്ടിക്കുന്ന സമയത്ത് ഇതെങ്ങനെ പുള്ളി ഒറ്റക്ക് ഇത്ര കൃത്യമായിട്ട് എടുത്തു വെച്ച് ഒട്ടിക്കും എന്നായിരുന്നു എൻ്റെ ചിന്ത. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിന്റെ സൈഡിലിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ് ഒട്ടിക്കണത്. അതുകൊണ്ട് ഗ്ലാസ് ക്ലീൻ ചെയ്ത് വെച്ചപ്പോൾ വീണ്ടും പൊടിയായതുകൊണ്ട് പുള്ളി നല്ലപോലെ ഒന്നും കൂടി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി പശയൊക്കെ തേച്ചിട്ട് ഗ്ലാസ് ഒട്ടിക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കുകയാണ്. മറ്റൊരാളുടെ സഹായം കൂടാതെ എങ്ങനെ ഗ്ലാസ് ഒട്ടിക്കാമെന്ന് പുള്ളി നമ്മളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരും. ഇതുപോലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒറ്റക്ക് ഗ്ലാസ് മാറാൻ പറ്റും. ഈ ടെക്നോളജിയൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണൊന്ന് തള്ളിപ്പോട്ടോ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പുള്ളിക്കാരൻ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് വളരെ ഡീസൻ്റായിട്ട് കൃത്യമായിട്ട് മാറി തന്നിട്ടോ. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് മാറാൻ ആദ്യമേ തന്നെ പുള്ളി നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ തന്നെ ഒരു റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 180 പൗണ്ടായിരുന്നു നമ്മളോട് പറഞ്ഞത്. ഏകദേശം നാട്ടിലെ 18,000 രൂപ വരും. പുള്ളിക്കാരൻ വന്ന് ചെയ്തപ്പോൾ നമുക്ക് 170 പൗണ്ടിന് പുള്ളി ചെയ്ത് ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പുള്ളി ഗ്ലാസ് മാറി പോയി. മാൻസ്ഫീൽഡിലും നോട്ടിംഗ്ഹാമിലും പുള്ളിക്കാരൻ്റെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ എടുത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന വാനിൽ അദ്ദേഹത്തിന്റെ എല്ലാ കോണ്ടാക്ട് ഡീറ്റെയിൽസും നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഇതുപോലുള്ള ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ നമ്മുടെ നാട്ടിലും ചെയ്യാവുന്നുള്ളൂ. നാട്ടിൽ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതേപോലെയുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യാം. അതിന് നമ്മുടെ നാട്ടിലെ നിയമങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഒത്തുവരണം. അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.